2013 സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച കോട്ടയം ജില്ലയിലെ മണിമല CI Ashok കുമാറിന് കോട്ടയം ജില്ലയിലെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു വിളിയെത്തുന്നു. സ്റ്റേഷനിലേക്ക് അദ്ദേഹം രാവിലെ ഇറങ്ങാൻ തുടങ്ങവെയാണ് അദ്ദേഹത്തിന് ആ കോൾ എത്തുന്നത്. സർ, താങ്കളുടെ സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു ചെറുപ്പക്കാരനെ ഞങ്ങൾ മാല പൊട്ടിക്കൽ കേസിൽ ഇന്ന് പുലർച്ചെ പിടികൂടി. അയാളുടെ ക്രൈം ഹിസ്റ്ററി ഒന്ന് കിട്ടണമായിരുന്നു. ഇതായിരുന്നു CIക്കുള്ള മെസ്സേജ്. അദ്ദേഹം ആ വിവരം സ്റ്റേഷനിൽ അറിയിച്ചു. അധികം വൈകിയില്ല, സ്റ്റേഷനിൽ നിന്ന് മറുപടി എത്തി. നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പഴയിടം ഇരട്ടക്കൊലക്കേസിലെ ഇരകളായ N Bhaskaran നായരുടെയും തങ്കമ്മയുടെയും അടുത്ത ബന്ധുവാണ് ഇയാൾ എന്നായിരുന്നു മറുപടി. വൈകാതെ കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ചെറുപ്പക്കാരൻ്റെ ഫിംഗർ പ്രിന്റും മണിമല സ്റ്റേഷനിലേക്ക് എത്തി. പോലീസിനെ വട്ടം ചുറ്റിച്ച പഴയിടം ഇരട്ടക്കൊലക്കേസ് തെളിയപ്പെടുന്നത് അങ്ങനെയായിരുന്നു. മലയാളത്തിലെ പ്രശസ്തമായ ജോസഫ് എന്ന സിനിമയിൽ ഈ കൊലപാതക കേസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജോസഫിൽ പ്രതിയെ പിടികൂടുന്നതോടെ ഈ സീൻ അവസാനിക്കുകയാണ്. എന്നാൽ പഴയിടം ഇരട്ട കൊലപാതക കേസിലെ ട്വിസ്റ്റുകൾ അവിടെയൊന്നും നിന്നില്ല. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2013 ഓഗസ്റ്റ് 28 ചൊവ്വാഴ്ച. അന്ന് ശ്രീകൃഷ്ണ ജയന്തിയായിരുന്നു. നാടെങ്ങും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടക്കുന്നു. കോട്ടയം ജില്ലയിലെ മണിമല സ്റ്റേഷൻ പരിധിയിലുള്ള തീമ്പനാൽ വീട്ടുകാർക്ക് പക്ഷേ അത് ശുഭദിനം ആയിരുന്നില്ല. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൽ പങ്കെടുത്ത് തിരികെ എത്തിയതായിരുന്നു തീമ്പനാൽ വീട്ടിലെ ഭാസ്കരൻ നായരും ഭാര്യ തങ്കമ്മയും. റിട്ടയേർഡ് PWD സൂപ്രണ്ടായിരുന്നു ഭാസ്കരൻ നായർ. ഭാര്യ തങ്കമ്മയാകട്ടെ റിട്ടയേർഡ് KSEB ഉദ്യോഗസ്ഥയും. വീട്ടിലെത്തിയ ഭാസ്കരൻ നായർ നേരെ TVയുടെ മുന്നിലിരുന്നു. ഭാര്യ തങ്കമ്മയാകട്ടെ വസ്ത്രം മാറുന്നതിനു വേണ്ടി മുകളിലത്തെ നിലയിലേക്ക് പോവുകയും ചെയ്തു. ഈ സമയത്താണ് തങ്കമ്മയുടെ സഹോദര പുത്രനായ അരുൺ ശശിയുടെ വരവ്. ദീർഘകാലമായി ഈ വൃദ്ധ ദമ്പതികൾക്ക് സഹായിയായിരുന്നു കെമിസ്ട്രി ബിരുദധാരിയും അയൽവാസിയുമായ അരുൺ. കാരണം വൃദ്ധ ദമ്പതികളുടെ രണ്ട് പെൺമക്കളും, അതായത് ബിന്ദു, ബിനു എന്നാണ് ഇവരുടെ പേര്, ഇവർ ഭർത്താക്കന്മാരുടെ വീട്ടിലാണ് താമസം. അധികം രണ്ടുപേരും ഈ വീട്ടിലേക്ക് വരാറുമില്ല. ഇതോടെ കുടുംബത്തിൻ്റെ കടിഞ്ഞാൺ തൻ്റെ കയ്യിലാണെന്ന് ഈ അരുണിന് മനസ്സിലായി. അങ്ങനെയിരിക്കെ ഭാസ്കരൻ നായരോട് ഓണത്തിന് മുമ്പ് തനിക്ക് ഒരു കാർ വാങ്ങാൻ പണം നൽകി സഹായിക്കണമെന്ന് അരുൺ ആവശ്യപ്പെട്ടു. ദമ്പതികൾ ഇത് നേരെ പെൺമക്കളെ അറിയിച്ചു. അവരാകട്ടെ അത് നിരാകരിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷവും യാതൊരു വിരോധവും കാണിക്കാത്ത അരുൺ ഈ ദമ്പതികളോട് പഴയ പോലെ തന്നെ ഇടപഴകി. അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഓടിയെത്തി.
ഭാസ്കരൻ നായർ തന്നെ തന്റെ പെൺമക്കളോട് ഈ കാര്യം പറയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അരുൺ ശശിയുടെ ഈ ബുദ്ധി കേസ് ഒരു മാസത്തോളം തെളിയാതെ പോകുന്നതിന് കാരണമായി. ശ്രീകൃഷ്ണ ജയന്തി ദിവസം രാത്രിയിൽ വീട്ടിലെത്തിയ അരുൺ ശശിയോട് ഈ ഭാസ്കരൻ നായർ ആദ്യം ആവശ്യപ്പെട്ടത് തനിക്കൊപ്പം സോഫയിൽ ഇരിക്കാനാണ്. എന്നാൽ സോഫയിലേക്ക് ചായുന്നതിന് തൊട്ടു മുൻപ് അരുൺ ശശി തന്റെ മുതുകിലൊളിപ്പിച്ച ചുറ്റിക കൊണ്ട് ആ വൃദ്ധന്റെ തലയ്ക്ക് പിന്നിൽ ശക്തമായി പ്രഹരിച്ചു. അടികൊണ്ട ഭാസ്കരൻ നായർ നേരെ മുന്നിലേക്ക് കമിഴ്ന്നു വീണു. വലിയ നിലവിളിയോടുകൂടിയാണ് അദ്ദേഹം താഴേക്ക് വീണത്. ഈ നിലവിളി കേട്ട തങ്കമ്മ എന്ന ഭാര്യ അവർ മുകളിൽ നിന്നും താഴേക്ക് ഓടിയെത്തി. പിന്നാലെ അരുൺ അവരെയും ആക്രമിച്ചു. ഇരുവരും തറയിൽ കിടന്ന് പിടയവേ അരുൺ ആ വീട്ടിന്റെ കിച്ചണിലേക്ക് പോയി. അവിടെയുണ്ടായിരുന്ന മഞ്ഞൾപ്പൊടി എടുത്തുകൊണ്ടുവന്ന് ഇവർക്ക് ചുറ്റും വിതറി. പോലീസ് നായയ്ക്ക് ഗന്ധം കിട്ടാതിരിക്കാനായിരുന്നു അരുൺ ശശിയുടെ ഈ ശ്രമം. കലണ്ടർ ചുരുട്ടി അത് കൊലയാളി കൊണ്ടുവന്ന ആയുധത്തിന്റേതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവും നടന്നു. മഴ ഉപയോഗിച്ച് വാതിൽ തകർക്കുകയും ചെയ്തു. സ്ഥിരമായി തീമ്പനാൽ വീട്ടിലെത്തുന്ന അരുണിന് സ്വർണവും പണവുമൊക്കെ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് വ്യക്തമായി അറിയാമായിരുന്നു. തങ്കമ്മയുടെ മൃതശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ അടക്കം 57 ഗ്രാം സ്വർണമാണ് ആ കുറ്റവാളി അന്ന് കവർന്നത്. 8 മണിക്കെത്തിയ അരുൺ ശശി 9:20-ഓടുകൂടി കൃത്യം കഴിഞ്ഞ് പുറത്തിറങ്ങാൻ തുടങ്ങി. ഈ സമയത്താണ് കൊലയാളി ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്: ഭാസ്കരൻ നായർ മരിച്ചിട്ടില്ല. പിന്നാലെ തലയണ ഉപയോഗിച്ച് അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ച് അരുൺ ശശി കൊലപ്പെടുത്തി. എല്ലാ തെളിവും നശിപ്പിച്ചു എന്ന വിശ്വാസത്തോടുകൂടി അരുൺ ശശി നേരെ സ്വന്തം വീട്ടിലേക്ക് എത്തി. അവിടെയായിരുന്നു ബുദ്ധിമാനായ ആ കൊലയാളിയുടെ ആദ്യത്തെ പാളിച്ച. വീട്ടിലേക്ക് വ്യഗ്രതയിൽ കടക്കുന്നതിനിടെ ഇരകളുടെ രക്തക്കറ അയാളുടെ വീടിന്റെ കതകിൽ പതിഞ്ഞിരുന്നു. സ്വർണം ഒളിപ്പിച്ച ശേഷം കൊലപാതക സമയത്തെ വസ്ത്രങ്ങളുമായി വീട്ടിൽ നിന്നും നേരെ മണിമലയാറ്റിന്റെ പരിസരത്തേക്കാണ് അരുൺ ശശി പോയത്. അവിടെയും ഈ ബുദ്ധിമാനായ കൊലയാളിക്ക് പാളി. കൊലപാതക സമയത്ത് ഉപയോഗിച്ച വസ്ത്രങ്ങൾ മാത്രമാണ് അയാൾ ഉപേക്ഷിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ കെട്ടിയിരുന്ന ബെൽറ്റ് അയാൾ എടുത്തില്ല. പുതുതായി അണിഞ്ഞ പാൻറ്റിലും ആ ബെൽറ്റ് അയാൾ ധരിച്ചു. ബെൽറ്റിൽ ഭാസ്കരൻ നായരുടെ രക്തക്കറ ഉണ്ട് എന്നുള്ള കാര്യം അരുൺ ശശി ശ്രദ്ധിച്ചിരുന്നില്ല. രാത്രി 3 മണിയോടുകൂടി തെളിവുകളെല്ലാം നശിപ്പിച്ച് അരുൺ ശശി വീണ്ടും തിരികെ വീട്ടിലേക്കെത്തി. പിറ്റേ ദിവസം നേരം പുലർന്നു. പഴയിടം ഷാപ്പിന് എതിർവശത്തെ ഇരുനില വീടിന് മുന്നിൽ ജനക്കൂട്ടമായി. കൊലപാതക വിവരം അതിനോടകം തന്നെ നാടാകെ പരന്നിരുന്നു. മണിമല CI S Ashok കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തേക്കെത്തി. ഫോറൻസിക് സംഘത്തിൽ ഇന്നത്തെ പ്രശസ്ത സംവിധായകൻ ഷാഹി കബീറും ഉൾപ്പെട്ടിരുന്നു.
അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആദ്യ തിരക്കഥയായ ജോസഫിൽ ഈ ക്രൈം ഉൾപ്പെട്ടത്. പോലീസിന് ഒറ്റ നോട്ടത്തിൽ തന്നെ ബോധ്യപ്പെട്ടിരുന്നു കൊലപാതകിയുടെ ലക്ഷ്യം കവർച്ചയാണെന്ന്. ഒന്നിലധികം ആയുധങ്ങൾ ഉപയോഗിക്കപ്പെട്ടതും തെളിവ് നശിപ്പിക്കാൻ വ്യാപക ശ്രമം നടന്നതും കുറ്റവാളി ഒരാളായിരിക്കില്ല എന്ന് പോലീസ് തെറ്റിദ്ധരിക്കാൻ കാരണമായി. 1.5 മണിക്കൂർ കൊണ്ട് ആ വലിയ വീട്ടിൽ അത്രയധികം കാര്യങ്ങൾ ഈ അരുൺ ശശി ചെയ്തു വച്ചിരുന്നു. വിവരമറിഞ്ഞ് മാധ്യമപ്രവർത്തകരും സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. അവർക്ക് മുന്നിൽ കുടുംബത്തെക്കുറിച്ച് വിവരിച്ചതാണെങ്കിൽ അരുൺ ശശിയും. പത്ര ദൃശ്യ മാധ്യമപ്രവർത്തകർ അരുൺ ശശിയിൽ നിന്നാണ് ഭാസ്കരൻ നായരുടെയും തങ്കമ്മയുടെയും ചിത്രങ്ങൾ വാങ്ങിയത്. അങ്ങനെ കൊല നടന്നു, മൃതശരീരങ്ങൾ സംസ്കരിക്കുകയും ചെയ്തു. എന്നാൽ 48 മണിക്കൂറിനിപ്പുറവും കേരള പോലീസിന് കൊലയാളിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇതോടെ പോലീസിന് മുകളിൽ സമ്മർദ്ദമായി. സമ്മർദ്ദം കടുത്തതോടെ അന്വേഷണ ചുമതല അന്നത്തെ കോട്ടയം SP Dinesh Kumar ഏറ്റെടുത്തു. ഇത്തരം കൃത്യങ്ങൾ നടത്തി ജാമ്യം നേടി ജയിലിൽ നിന്നും ഇറങ്ങിയവർ, സ്ഥിരം കുറ്റവാളികൾ, മോഷ്ടാക്കൾ എന്നിങ്ങനെ 100-ലധികം പേരെ അന്ന് പോലീസ് ചോദ്യം ചെയ്തു. എന്നിട്ടും അരുൺ ശശിയിലേക്ക് സംശയമുന പോയില്ല. കാരണം നേരത്തെ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരുന്നു. അതിന്റെ ചുമതല അരുൺ ശശിക്കായിരുന്നു. അതിനുശേഷം ഒട്ടുമിക്ക ദിവസങ്ങളും കേസിന്റെ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി ഈ ചെറുപ്പക്കാരൻ സ്റ്റേഷനിൽ എത്തുമായിരുന്നു. കൊലപാതകത്തിന് ശേഷം പോലീസ് നായ സ്ഥലത്തെത്തിയപ്പോൾ ബുദ്ധിപൂർവം മാറി നിൽക്കാൻ അരുണിന് സാധിച്ചതും അയാൾക്ക് ഗുണം ചെയ്തു. ഇതേസമയം കോട്ടയം കഞ്ഞിക്കുഴിയിൽ നടന്ന ഒരു മാല പൊട്ടിക്കൽ കേസ് അത് കോട്ടയം ഈസ്റ്റ് പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ടത് മുഖം മറച്ച ഒരാളെന്നായിരുന്നു പോലീസിന്റെ വിവരം. ചില ATMകളിൽ നിന്ന് ലഭിച്ച ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോട്ടയം ഈസ്റ്റ് പോലീസ് ഇത് അരുണാണെന്ന് തിരിച്ചറിഞ്ഞു. അരുണിനെ പിടികൂടുകയും ചെയ്തു. ഇതിന് ശേഷമാണ് അവർ മണിമല സിയെ വിളിച്ചത്. പരിശോധനയ്ക്കായി അരുണിന്റെ വീട്ടിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ അരുണിന്റെ വീട്ടിലെ കതകിലെ രക്തക്കറ കണ്ടു. മാത്രമല്ല, ഇയാളുടെ മുറിയിൽ നിന്നും സ്വർണത്തിന്റെ ക്വാളിറ്റി അറിയാനുള്ള ദ്രാവകവും പിന്നിലെ അലക്കുകല്ലിൽ നിന്നും സ്വർണം അടിച്ചു ചതച്ചതിന്റെ സാമ്പിളുകളും ലഭിച്ചു. കതകിൽ നിന്ന് ലഭിച്ച രക്തക്കറ ഭാസ്കരൻ നായരുടെയും തങ്കമ്മയുടേതും ആണെന്ന് ഫോറൻസിക് പരിശോധനയിൽ പിന്നീട് വ്യക്തമായി. അതിനു മുമ്പ് തന്നെ ഭാസ്കരൻ നായരുടെ വീട്ടിൽ നിന്നും പോലീസിന് ലഭിച്ച ഊരിവച്ച ബൾബിൽ നിന്നുള്ള ഫിംഗർ പ്രിന്റ് അത് അരുണിന്റേതാണെന്നും ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. ചോദ്യം ചെയ്യലിൽ ആദ്യം പിടിച്ചു നിന്ന അരുൺ ശശി ശാസ്ത്രീയ തെളിവുകൾ ഉദ്യോഗസ്ഥർ നിരത്തിയതോടുകൂടി കുറ്റം സമ്മതിച്ചു. 2013 സെപ്റ്റംബർ 22-നാണ് അരുണിന്റെ കയ്യിൽ പോലീസ് വിലങ്ങണിയിച്ചത്. തെളിവെടുപ്പിൽ യാതൊരു കൂസലും അരുണിനുണ്ടായിരുന്നില്ല. ഭാസ്കരൻ നായരുടെ വീട്ടിൽ നിന്നും ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾ വെച്ചൂച്ചിറയിലെ ഒരു ധനകാര്യ സ്ഥാപനത്തിലായിരുന്നു അരുൺ വിറ്റത്. വാങ്ങുന്ന സ്വർണങ്ങൾ അപ്പോൾ തന്നെ ഉരുക്കാറുള്ള ആ സ്ഥാപനം പക്ഷേ അരുൺ നൽകിയ സ്വർണം ഉരുക്കിയിരുന്നില്ല.
വൃദ്ധ ദമ്പതികളുടെ മക്കളായ ബിന്ദുവും ബിനുവും ആ സ്വർണം തങ്ങളുടെ അമ്മയുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. കോട്ടയം ജില്ലാ ജയിലിലാണ് അരുണിനെ റിമാൻഡിൽ പാർപ്പിച്ചിരുന്നത്. തങ്ങളുടെ മകനാണ് ഈ കൃത്യം ചെയ്തതെന്നറിഞ്ഞ അരുണിന്റെ മാതാപിതാക്കൾ വൈകാതെ ബംഗളൂരുവിലെ മകളുടെ വീട്ടിലേക്ക് മടങ്ങി. വർഷങ്ങൾക്കിപ്പുറം ആദ്യം മാതാവും പിന്നീട് അരുണിന്റെ പിതാവും മരണപ്പെട്ടു. കേസന്വേഷണത്തിൽ ഇത്രയധികം കഷ്ടപ്പെട്ട കേരള പോലീസ് പക്ഷേ കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ വലിയ ഉത്തരവാദിത്വം കാണിച്ചില്ല. 90 ദിവസത്തിനുള്ളിൽ പോലീസ് കുറ്റപത്രം കൊടുത്തില്ല. ഇതോടെ അരുണിന് ജാമ്യം കിട്ടി. പുറത്തിറങ്ങിയ അരുൺ ആദ്യം കുറച്ചുനാൾ ജാമ്യവ്യവസ്ഥ പാലിച്ചു. സാക്ഷികളെ സ്വാധീനിക്കരുത്, കോട്ടയം ജില്ല വിട്ട് പോകാൻ പാടില്ല, അതുപോലെ തന്നെ മണിമലയിൽ ഒട്ട് എത്താനും പാടില്ല എന്നൊക്കെയായിരുന്നു വ്യവസ്ഥ. എന്നാൽ 2014 ജനുവരിയിൽ അതീവ രഹസ്യമായി ഈ അരുൺ സ്ഥലം വിട്ടു. ഫോൺ ഉപേക്ഷിച്ചായിരുന്നു ഇയാൾ ചെന്നൈയിലേക്ക് കടന്നത്. ചെന്നൈയിലെത്തിയ അരുൺ അരുൺ ഋഷിവാലി എന്ന പേര് സ്വീകരിച്ചു. വ്യാജ ID കാർഡും ഉണ്ടാക്കി. അവിടെ ചില കടകളിൽ ജോലി ചെയ്തു. എന്നാൽ അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം അരുണിന് പോരായിരുന്നു. ആഡംബര ജീവിതം നയിക്കണം. അങ്ങനെ അയാൾ ചെന്നൈയിലും മോഷണത്തിലേക്ക് കടന്നു. ധാരാളം സ്ത്രീകളുടെ മാല ചെന്നൈയിൽ ഇയാൾ പൊട്ടിച്ചു. ചില CCTV ദൃശ്യങ്ങൾ തമിഴ്നാട് പോലീസിന് ലഭിച്ചെങ്കിലും അയാളെ തിരിച്ചറിയാൻ പോലീസിന് സാധിച്ചില്ല. കാരണം അരുൺ ശശി ചെന്നൈയിൽ പുതുതായി എത്തിയ ക്രിമിനലാണ്. ഒടുവിൽ ചെന്നൈയിലെ ഒരു മാളിലെ മോഷണത്തിനിടയിൽ ഈ അരുൺ പിടിക്കപ്പെട്ടു. പിടികൂടിയ അരുണിനെ പരിശോധിച്ചപ്പോൾ വ്യാജരേഖയാണ് കയ്യിലുള്ളതെന്ന് പോലീസിന് മനസ്സിലായി. മലയാളിയാണെന്നും തമിഴ്നാട് പോലീസിന് ബോധ്യപ്പെട്ടു. അവർ കേരള പോലീസിനെ വിവരമറിയിച്ചു. സ്പെഷ്യൽ വാറണ്ടിന്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് 2016-ൽ തമിഴ്നാട്ടിൽ നിന്നും അരുണിനെ കേരളത്തിലെത്തിച്ചു. തുടർന്ന് വിചാരണ നടന്നു. തുടർന്ന് കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ നടക്കുകയും ചെയ്തു. ആ വിചാരണ 2023 വരെ നീണ്ടു. മാർച്ച് 23-ന് ജഡ്ജി ജെ നാസർ അരുൺ ശശിക്ക് വധശിക്ഷ വിധിച്ചു. സംരക്ഷിക്കേണ്ടവൻ തന്നെ കൊലപാതകിയായ സാഹചര്യം അതീവ ഗൗരവമാണെന്ന് കോടതി വിലയിരുത്തി. അതുകൊണ്ട് തന്നെ ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്നും കോടതി പരിഗണിച്ചു. വിധി കേട്ട ശേഷം ജയിലിലേക്കുള്ള മടക്കത്തിനിടെ ഈ അരുണിന്റെ അരികിൽ മാധ്യമപ്രവർത്തകർ വട്ടം കൂടി. അവർ അരുണിനോട് വധശിക്ഷയിൽ അപ്പീൽ നൽകുമോ എന്ന് ചോദിക്കുകയുണ്ടായി. ബന്ധുക്കൾക്കാർക്കെങ്കിലും തന്നെ വേണമെങ്കിൽ അവർ അപ്പീൽ നൽകട്ടെ എന്നായിരുന്നു ഈ ചോദ്യത്തിനുള്ള അരുണിന്റെ മറുപടി. ഇന്ന് സെൻട്രൽ ജയിലിലെ പ്രത്യേക സെല്ലിൽ തൂക്കുകയർ കാത്ത് കഴിയുകയാണ് അരുൺ ശശി. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.